ഒരു കളിയോട് കളിക്കാരുടെ ടീമിന് രണ്ട് തരം സമീപനം ഉണ്ടാകാം. ഒന്നുകിൽ ജയിക്കാനായി അവർക്ക് കളിക്കാം, അല്ലെങ്കിൽ പരാജയം ഒഴിവാക്കാനായി കളിക്കാം. ഈ രണ്ട് സമീപനങ്ങളും ഒന്നുതന്നെയല്ലെന്ന് നിങ്ങൾ സംശയിക്കും. ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നുമെങ്കിലും സൂക്ഷ്മപരിശോധനയിൽ രണ്ടും രണ്ടാണെന്ന് ബോധ്യമാകും. ഒരു ടീം നഷ്ടമോ പരാജയമോ ഒഴിവാക്കാൻ വേണ്ടി കളിക്കുമ്പോൾ മുഴുവൻ നടപടികളും അവർ അനുവർത്തിക്കുന്നത് ഒരു പ്രതിരോധ തന്ത്രമാണ്. ഈ മനോഭാവം അവരെ ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുന്നതിലും തങ്ങളുടെ പൂർണമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നതിലും നിന്ന് അവരെ പിന്തിരിപ്പിക്കും. നേരെമറിച്ച് വിജയിക്കാൻ വേണ്ടി ഒരു ടീം കളിക്കളത്തിലിറങ്ങുമ്പോൾ വിജയം നേടാൻ വേണ്ടി അവർ സർവശക്തിയും ഉപയോഗിക്കും. ഒരു പ്രതിരോധ തന്ത്രം സ്വീകരിക്കാതെ അവർ കഠിനാധ്വാനം ചെയ്യും. കളിയുടെ ആദ്യ പകുതിയിൽ ഒരു ടീം വളരെയധികം സ്കോർ ചെയ്യുന്ന ഹോക്കി, ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഇത് പ്രകടമാണ്. എതിർപക്ഷത്തെ ആക്രമിച്ച് കൂടുതൽ സ്കോർ നേടാൻ ശ്രമിക്കാതെ തങ്ങളുടെ ഭാഗം സുരക്ഷിതമാക്കാൻ പ്രതിരോധ തന്ത്രങ്ങൾ പയറ്റുകയാണ് സാധാരണഗതിയിൽ നാം കാണുന്നത്.